വിവരം വരുന്നുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തി ആ ദുരന്തഭൂമി സന്ദർശിക്കുമെന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് ആ മേഖലയാകെ ഇനി കനത്ത സുരക്ഷാ വലയത്തിലായിരിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൂടി നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവിടെ ആവശ്യമായ തിരച്ചിലുകളും പരിശോധനകളുമൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ മരണസംഖ്യ ഉയരുന്നു എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സാണ് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലുള്ള കണക്ക് നൽകുന്നത്. അത് പോലീസിനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് നൽകുന്നത് എന്നവർ പറയുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ മരണമുണ്ട് ഈ അപകടത്തിൽ എന്നാണ് ഇപ്പോൾ വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് നൽകുന്ന വിവരം. ആ വിമാനത്തിലുണ്ടായിരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരാണ്. അതിൽ ഒരാൾ രക്ഷപ്പെട്ടു, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മരിച്ചു. വിമാനം തകർന്നു വീണത് ഹോസ്റ്റൽ കെട്ടിടത്തിലാണ്. ആ കെട്ടിടത്തിൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഒപ്പം മറ്റ് ചില ആളുകൾ കൂടി ഈ ദുരന്തത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലേക്ക് പോയി എന്നുള്ള തരത്തിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇക്കാര്യങ്ങളിൽ ഔദ്യോഗിക സ്ഥിരീകരണം തന്നെ വേണം. നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവിടെ ദുരന്ത ഭൂമിയിലെത്തി അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അദ്ദേഹത്തോട് ഈ മരണസംഖ്യ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അക്കാര്യത്തിൽ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കൃത്യമായ ഒരു കണക്ക് നൽകാൻ കഴിയൂ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത്തരത്തിൽ പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. കൃത്യമായ കണക്ക് അതിനുവേണ്ടി ആ പരിശോധന ആവശ്യമാണ്. ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ഈ മരണസംഖ്യ സംബന്ധിച്ചൊരു പക്ഷേ അതിനുശേഷം മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അത് പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ടും ഒപ്പം ആശുപത്രികളിൽ ഉള്ള മൃതദേഹവുമായി ബന്ധപ്പെട്ട് അവർ നൽകുന്ന വിവരങ്ങൾ വെച്ചുമുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എന്നൊരു കണക്ക് നേരത്തെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ മരണം എന്നുള്ളതാണ്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരിച്ചു. ആ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. ആ ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. നാല് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഈ ദുരന്തത്തിൽ മരിച്ചു എന്ന് പറയുന്നുണ്ട്. ഒപ്പം അവരുടെ അതേ കോളേജിൽ തന്നെ മെഡിക്കൽ വിദ്യാർത്ഥികളായ രണ്ട് മലയാളികൾ ഇപ്പോൾ ഇത് സംബന്ധിച്ച് പറഞ്ഞത് ഒരുപക്ഷെ കൂടുതൽ ആളുകൾ ആ ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഭക്ഷണം കഴിക്കുന്ന സമയമാണ്, മെസ്സ് പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ മറ്റ് വിദ്യാർത്ഥികൾ കൂടി ഒരുപക്ഷെ അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അവർ ഈ ദുരന്തത്തിനിരയായിട്ടുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മരണസംഖ്യ ഉയർന്നേക്കും എന്നുള്ള കാര്യമാണ് ആ മലയാളി മെഡിക്കൽ വിദ്യാർത്ഥികൾ നേരത്തെ ട്വൻറ്റി ഫോറോട് വ്യക്തമാക്കിയത്. ഇക്കാര്യങ്ങളിലൊക്കെ കൃത്യമായ സ്ഥിരീകരണം ഇനി വരേണ്ടതുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് വാർത്താ ഏജൻസികൾ നൽകുന്ന കണക്കുകൾ മാത്രമാണിത്. അത് പോലീസ് നൽകുന്ന വിവരങ്ങളിൽ നിന്നും ഒപ്പം ആശുപത്രികളിൽ നിന്ന് അവർ ശേഖരിക്കുന്ന വിവരങ്ങൾ, ഇത് ക്രോഡീകരിച്ചാണ് ഈ മരണസംഖ്യ സംബന്ധിച്ച് ഏറ്റവും പുതിയ കണക്കുകൾ വാർത്താ ഏജൻസികൾ നൽകുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ പേർ മരിച്ചു എന്നാണ് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. അതിന് തൊട്ടു മുൻപ് വ്യോമയാന മന്ത്രി അവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അദ്ദേഹം ഇതിനോടകം തന്നെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞുവെന്നും സുതാര്യമായ അന്വേഷണം നടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞ കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്? വിമാനം ടേക്ക് ഓഫ് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ തകർന്ന് വീഴുന്ന. അറുന്നൂറ്റി പതിന അറുന്നൂറ്റി ഇരുപത്തഞ്ചടി ഉയരത്തിലാണ് ഈ വിമാനം അപ്പോൾ ഉണ്ടായിരുന്നത്. വിമാനത്താവളത്തിന് തൊട്ടടുത്തായി തന്നെ വിമാനം തകർന്നു വീണു. എന്താണ് ഇതിൻ്റെ കാരണം എന്നതുമായി ബന്ധപ്പെട്ട് ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ഔദ്യോഗികമായി അക്കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. സാങ്കേതിക തകരാറാണോ, എഞ്ചിൻ തകരാറാണോ അപകട കാരണമായത് എന്നുള്ള ചോദ്യം സജീവമായി തന്നെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഇത് ബോയിങ്ങിൻ്റെ വിമാനമാണ്. ബോയിങ് കമ്പനി ഇതിനോടകം തന്നെ ഈ അന്വേഷണവുമായി സഹകരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്ത് സഹായവും നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം കൂടി അവർ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് എന്തുകൊണ്ട് ഈ വിമാനം തകർന്നു വീണു എന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാരണം തേടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു തലത്തിലുള്ള അന്വേഷണമായിരിക്കില്ല, പല തലങ്ങളിൽ ആ അന്വേഷണം നടക്കും. അതേ അന്വേഷണത്തിനൊപ്പം തന്നെ ഒരു വിദഗ്ധ സംഘത്തെ കൂടി നിയോഗിക്കും എന്ന് വ്യോമയാന മന്ത്രി പറഞ്ഞിരുന്നു. ഈ വിദഗ്ധ സംഘം പരിശോധിക്കുക എങ്ങനെ ഈ അപകടമുണ്ടായി, ഇനി ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ എന്ത് ചെയ്യാൻ കഴിയും, ഇത്തരം കാര്യങ്ങളായിരിക്കും ആ സമിതി പരിശോധിക്കുക. ആ സമിതി ഒരു റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നിങ്ങനെയാണ് അത് സംബന്ധിച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രി നൽകിയ വിശദീകരണം. ഏതായാലും നാടിനെ നടുക്കിയ ദുരന്തമാണ് ഇത്. ഇന്ന് ഉച്ചയോടെ പുറത്തു വന്ന വാർത്തയാണ്. പിന്നീട് ഇങ്ങനെ മരണസംഖ്യ ഉയരുന്നതാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടനുസരിച്ച് ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ പേർ മരിച്ചു എന്നുള്ള കണക്കാണ് പുറത്തു വരുന്നത്. ഒരാൾ മാത്രമാണ്, വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് ഈ അപകടത്തിൽ രക്ഷപ്പെട്ടത്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീനാഥ്, നേരത്തെ അവിടെ എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തുന്ന കാര്യം ശ്രീനാഥ് അറിയിച്ചിരുന്നു. ഇപ്പോൾ അവിടെ ഏതൊക്കെ സംഘങ്ങളാണുള്ളത്, എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന പരിശോധനകൾ ശ്രീനാഥ്?
ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് മൂന്ന് വാഹനങ്ങളിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ അകത്തേക്ക് പോയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിവിധ ഉദ്യോഗസ്ഥരുടെ പരിശോധനകൾ ഈ മേഖലയിൽ നടക്കുന്നു. ഇപ്പോൾ രക്ഷാ ദൗത്യം ഏതായാലും ഇവിടെ നടക്കുന്നില്ല. പക്ഷേ വിവിധ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഇപ്പോൾ പരിശോധന നടത്തുന്ന അത്രയും ഈ അപകടവുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് ഭാഗമായാണ്. അങ്ങനെയാണ് ബ്രിട്ടീഷ് എംബസിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തുകയും ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തത്. അതിന് പിന്നാലെ തന്നെ അമേരിക്കൻ എംബസിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കൂടി എത്തിയിരുന്നു. ബോയിങ്ങിന്റെ ചില ഉദ്യോഗസ്ഥർ കൂടി എത്തും എന്നത് നമ്മൾ അറിയുന്നുണ്ട്. അവരുടെ അമേരിക്കയിൽ നിന്നുള്ള ചില ഉദ്യോഗസ്ഥരാണ് ഇങ്ങോട്ട് എന്ന് നമ്മൾ അറിയുന്നു. ഒപ്പം തന്നെ കേന്ദ്ര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ, കാരണം നാളെ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷത ഉന്നതതല യോഗം കൂടി, ആ യോഗത്തിൽ പ്രധാനപ്പെട്ട പല നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഹൈ ലെവൽ കമ്മിറ്റിയുടെ ഘടന എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിലൊക്കെ തന്നെ. കാരണം മുൻ മുന്നോട്ട് തരത്തിലുള്ള ഒരു വിമാന അപകടം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാൻ പാടില്ല. ാക്കാനുള്ള നടപടി പുതിയ പ്രോട്ടോക്കോളും മറ്റും തീരുമാനിക്കുന്നതിൽ ഈ ഒരു ഹൈ ലെവൽ തന്നെയാണ് നിർണായകമാവുകയും ചെയ്യുക. അതുകൊണ്ട് ഹൈ ലെവൽ കമ്മിറ്റിയുടെ ഘടനയടക്കമുള്ള കാര്യങ്ങളിൽ നാളെ ഒരു തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം പ്രധാനമന്ത്രി ഇവിടേക്ക് നേരിട്ടെത്തി ഈ ദുരന്ത മേഖലയിൽ നേരിട്ടെത്തി സഞ്ചരിച്ച് കാര്യങ്ങൾ വിലയിരുത്തുകയും ഒക്കെ തന്നെ ചെയ്യുകയും ചെയ്യും. ഏതായാലും ഇപ്പോൾ രക്ഷാ ദൗത്യം ഏതെങ്കിലും തരത്തിൽ ഇവിടെ പുരോഗമിക്കുന്നില്ല. നാളത്തെ പ്രധാനമന്ത്രിയുടെ വരവടക്കം പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ സുരക്ഷ ഈ മേഖലയിൽ കുറച്ച് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബാരിക്കേഡുകളും മറ്റും തീർത്ത് ആളുകളെ പരമാവധി ദൂരേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ടുള്ള ചില പരിശോധനകളും മറ്റുമാണ് ഇപ്പോൾ ആ ഒക്കെ തന്നെ നടക്കുന്നത്. മറ്റു തരത്തിലുള്ള രക്ഷാദൗത്യം ഇപ്പോഴില്ല. ആശുപത്രിയിലാവട്ടെ പരിക്കേറ്റ ആളുകളെ ചികിത്സ കാര്യമായി തന്നെ നടക്കുന്നുണ്ട്. അവർ അതിൽ നില ഗുരുതരമാണ്.